എല്ലാ ദിവസവും രാത്രികളിൽ ഞാൻ അലാറം വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. പക്ഷെ അലാറം ഞാൻ ഒരു ദിവസം പോലും കേൾക്കാറില്ല. കാരണം എന്താണെന്നാൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ തണുപ്പത്ത് ചുരുണ്ട് മൂടി കിടക്കാനല്ലേ എല്ലാവർക്കും തോന്നുന്നത്. അതേപോലെ തന്നെയാണ് എനിക്ക് ചുരുണ്ട് മൂടി കിടക്കാൻ. പക്ഷേ ഇന്ന് ഒരു ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പൂച്ചക്കുട്ടന്മാർ എനിക്കിട്ടൊരു എട്ടിൻ്റെ പണി തന്നു. എട്ടിൻ്റെ പണി പതിനാറാവോ എന്ന് ഞാൻ പേടിച്ചു പോയി. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് സ്പൂൺ മാത്രമേ തട്ടിയിട്ടിട്ടുള്ളൂ, വേറെ ഒരു കുരുത്തക്കേടും കക്ഷികൾ കാണിച്ചിട്ടില്ല. തലേ ദിവസം രാത്രി ഞാൻ ജനലടയ്ക്കാതെയാണ് കിടന്നുറങ്ങിയത്, അതുകൊണ്ടാണ് അതുവഴി കയറിയത്. അങ്ങനെ ഞാൻ ഓടിച്ചെന്ന് അപ്പത്തിൻ്റെ മാവ് നോക്കിയപ്പോൾ അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊന്തി അങ്ങ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി നമ്മുടെ മീനെടുത്ത് വെളിയിലോട്ട് വെക്കാം. വെളിയിലോട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചങ്ങ് വെക്കാം. ഇന്ന് മീനായിട്ട് കിട്ടിയിരിക്കുന്നത് നല്ല കൊഞ്ചാണ്. വലിയ കൊഞ്ചൊന്നുമല്ല, നല്ല ഇടത്തരം കൊഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഈ കൊഞ്ച് കൊണ്ട് അങ്ങ് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ സിങ്കിലോട്ട് മീനും അങ്ങ് ഇട്ടിട്ട് വേഗം തന്നെ അപ്പത്തിൻ്റെ മാവിലോട്ട് പണി തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ അപ്പത്തിൻ്റെ മാവിൻ്റെ ഇടാനുള്ള സോഡാപ്പൊടിയും അതേ കണക്ക് തന്നെ ഉപ്പും എടുത്തിട്ട് വേഗം തന്നെ അത് രണ്ടും അങ്ങിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യം എന്തായാലും ഇപ്പം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കിയെടുക്കാം. ഇപ്പോഴാണ് സത്യം പറയാലോ ഞാൻ മാവിൻ്റെയൊക്കെ നന്നായിട്ട് ആട്ടിയെടുക്കാനുള്ള പരിവം ഞാൻ പഠിച്ചത്. പഠിച്ചെടുക്കാനായിട്ട് ഒരു എട്ട് മാസത്തോളം എടുത്തെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എല്ലാ ദിവസവും അപ്പമൊന്നും അല്ലല്ലോ നമ്മളെ വീട്ടിൽ. അങ്ങനെ എല്ലാം ഇട്ട് ഇനി അങ്ങ് അടച്ച് മാറ്റി അങ്ങ് വെക്കാം. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മാവങ്ങ് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി അങ്ങ് വന്നു. ആ സമയം കൊണ്ട് തന്നെ നമ്മളെടുത്ത ഉപ്പും സോഡാപ്പൊടിയും ഒക്കെ തന്നെ നമുക്ക് മേലോട്ടങ്ങ് വെക്കാം. ഇനി അടുത്തത് നമുക്ക് കുക്കർ എടുക്കാം. കുക്കർ എന്തിനാണ് എടുക്കണേന്ന് വെച്ചാൽ കുക്കർ എടുത്ത് നമുക്കിന്ന് അപ്പത്തിന് കറിയായിട്ട് ഗ്രീൻ പീസ് കറിയാണ് ഞാൻ ഇന്നലെ തലേ ദിവസം രാത്രി വെള്ളത്തിൽ ഇട്ടത്. അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ ഗ്രീൻ പീസ് അങ്ങിടാം. അതിന് മുമ്പായിട്ട് നേരത്തെ എടുത്ത് വെച്ച മീനങ്ങ് വെള്ളത്തിലോട്ടങ്ങ് ആക്കി വെക്കാം. എന്നാലല്ലേ ഐസ് പോയി നമുക്ക് നുള്ളിയെടുക്കാൻ പറ്റുള്ളൂ. ഇന്നാണെങ്കിലോ സച്ചു അവയ്ക്ക് സ്കൂളിൽ പോവേണ്ട ദിവസവും കൂടെയാണ്. അതുകൊണ്ട് വേഗം വേഗം എൻ്റെ ജോലികൾ തീർത്താൽ മാത്രമേ എനിക്ക് കൃത്യസമയത്ത് അവനെ സ്കൂളിൽ എത്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വേഗം തന്നെ ഗ്രീൻ പീസ് അങ്ങ് നന്നായിട്ട് കഴുകിയെടുത്തു. ഞാനാണെങ്കിലോ ഈ വെള്ളത്തിലോട്ട് തലേ ദിവസം ഇട്ടപ്പം തന്നെ ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. അതുകൊണ്ട് കുറേ വെള്ളത്തിലൊന്നും കഴുകണ്ട, വെറും രണ്ട് വെള്ളത്തിൽ മാത്രം കഴുകിയെടുത്തിട്ട് വേഗം തന്നെ നമുക്ക് കുക്കറിലോട്ട് ഗ്രീൻ പീസ് അങ്ങിടാം. നല്ല ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസിൻ്റെ വിലയാണെങ്കിലോ എന്തൊരു വിലയാണ്. എൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് അമ്മച്ചി പറഞ്ഞായിരുന്നു ഗ്രീൻ പീസിനെക്കാട്ടി വെള്ള ഗ്രീൻ പീസ് കേട്ടോ, അതാണ് ഇച്ചിരി കൂടെ വില കുറവ്, അതെങ്ങാനും വാങ്ങാൻ നോക്കെന്നെ ദേവു എന്നെൻ്റെ അടുത്ത് ഇങ്ങനെ കളിയിൽ പറഞ്ഞായിരുന്നു.
അങ്ങനെ വേഗം ഗ്രീൻ പീസിലോട്ട് ആവശ്യമായ ഓരോ സാധനങ്ങളെടുത്തു. മഞ്ഞപ്പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും അതേ കണക്കിന് ഉപ്പും ഇട്ടു. എന്നിട്ട് കുക്കറും അങ്ങ് അടച്ച് വെച്ച് വേഗം തന്നെ ഞാനങ്ങോട്ട് ഗ്യാസ് അങ്ങ് കത്തിക്കാമെന്ന് കരുതി. താഴത്തെ കുറ്റി തലേദിവസം രാത്രി ഓഫ് ചെയ്തുകൊണ്ട് കുറ്റി അങ്ങോട്ട് ഓണാക്കി. ഞാൻ ഹൈ ഫ്ലെയിമിലെ ഗ്യാസിൽ തന്നെ അടുപ്പിൽ തന്നെ ഞാൻ കുക്കർ അങ്ങ് വെച്ചു. കാരണം ഈ കുക്കറിൽ ഗ്രീൻ പീസ് ഉണ്ടാക്കി ഫിസിൽ കേൾപ്പിച്ച് വെച്ചതിന് ശേഷമാണ് എനിക്ക് അടുത്ത പണിയിലോട്ട് പോകാൻ. അപ്പോൾ വേഗം തന്നെ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. കൊഞ്ചുന്നുള്ള ഐസ് കട്ടയിൽ നിന്ന് ഐസൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അമ്മക്കിനി വേഗം തന്നെ മീനിൽ നിന്നും മീനിന് ആവശ്യമായ നമുക്ക് ആവശ്യമായ സാധനം മാത്രം എടുത്തിട്ട് വേസ്റ്റ് ആയിട്ടുള്ളവ അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് തന്നെ എൻ്റെ കുക്കറിൽ നിന്ന് ഫിസിൽ കേട്ടിട്ടുണ്ട്. വേഗം തന്നെ ഞാൻ ഫിസിലും അങ്ങ് ഓഫാക്കി ഓഫാക്കിയിട്ട് വേഗം കൊഞ്ചൊക്കെ അങ്ങ് നുള്ളിയെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ ഏഴര മണിയായിട്ടുണ്ട്. ഏഴ് മണിക്കാണ് അടുക്കളയിലോട്ട് കയറിയത്. കാരണം ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് സച്ചു അവയ്ക്ക് സ്കൂളിലെത്തണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ എല്ലാ ജോലിയും തീർക്കണം. കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കണം, അതേ കണക്കിന് ഇന്ന് ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഗീ റൈസ് വേണം, സലാഡ് വേണം, അപ്പം വേണം, ഗ്രീൻ പീസ് കറി വേണം. ഇതാണ് ഇന്നത്തെ എൻ്റെ മെനു. അപ്പം കൊഞ്ച് റോസ്റ്റിനും നെയ് റോസ്റ്റിനും പിന്നെ സോറി നെയ് റൈസിനും വേണ്ട സവാളയും വെളുത്തുള്ളിയും എല്ലാം നമുക്ക് അങ്ങോട്ട് പൊളിച്ചെടുക്കാം.
സോറി, ഒരാളെ പറയാൻ മറന്നുപോയി, ഇഞ്ചിയും ഇഞ്ചിയും എടുത്തിട്ട് നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പോൾ വേഗം തന്നെ നമുക്കൊരു പ്ലേറ്റിലോട്ട് അങ്ങോട്ട് നമ്മളെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് വേഗം തന്നെ അത് പൊളിച്ചെടുക്കാം. ഇത് പൊളിച്ചെടുക്കണ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു വേഗം തന്നെ നമ്മുടെ കൊഞ്ചുണ്ടല്ലോ, കൊഞ്ചിലോട്ട് അങ്ങ് മസാല പുരട്ടി വെച്ച് അതങ്ങ് ഫ്രൈ ആക്കണ നേരം കൊണ്ട് ഞാൻ സവാള അങ്ങോട്ട് പൊളിച്ച് അത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്താൽ മതിയല്ലോ, കൊഞ്ച് റോസ്റ്റല്ലേ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊഞ്ചിനുള്ള കൊഞ്ച് പൊരിക്കാനുള്ള മസാല കൂട്ടുകളെല്ലാം ഞാൻ മേലിൽ നിന്ന് താഴോട്ടാക്കി എടുത്തു. ആദ്യം തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു, പിന്നെ ഇച്ചിരി കുരുമുളകിട്ടു, പിന്നെ മഞ്ഞപ്പൊടിയും പിന്നെ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും എണ്ണയും ഒഴിച്ച് നന്നായിട്ട് നമുക്ക് അങ്ങോട്ട് തിരുമ്മിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ആദ്യം മസാല ഒന്ന് നന്നായിട്ട് പുരട്ടിയതിന് ശേഷം മാത്രമേ കൊഞ്ചിട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കാവുള്ളൂ. അങ്ങനെ ഇളക്കിയാൽ മാത്രമേ കൊഞ്ചിലോട്ട് മുഴുവൻ മസാലയും പിടിച്ചിരിക്കുകയുള്ളൂ. കൊഞ്ച് മൂന്നാലഞ്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകണം. കാരണം കൊഞ്ചിൻ്റെ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മൺ മണ്ണിരുന്നാൽ അത് നമ്മൾ കൊഞ്ചുണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളെ വായി കടിക്കും. ആ സമയം കൊണ്ട് ഞാൻ കുക്കറൊന്ന് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് കുക്കറ് കുക്കറിൽ ഇരുന്ന ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് ഫിസിലും കൂടെ കേൾപ്പിക്കാമെന്ന്. അങ്ങനെ കുക്കർ നേരെ ഇങ്ങോട്ട് അടുപ്പിലോട്ട് വീണ്ടും അങ്ങ് വെച്ചു. ഈ സമയം കൊണ്ട് നമ്മുടെ ചീനച്ചട്ടിയിലെ എണ്ണ അങ്ങോട്ട് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കൊഞ്ചിട്ട് കൊടുത്തു. കൊഞ്ച് കണ്ടില്ലേ, ഭയങ്കര വലിയ കൊഞ്ചൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. ഇത് തന്നെ കിട്ടിയത് മഹാഭാഗ്യം. ഇതുകൊണ്ട് തന്നെ നമ്മളെ ഫിസിലും കേട്ടിട്ടുണ്ട്. വേഗം തന്നെ കുക്കർ ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് എൻ്റെ കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി വേഗം തന്നെ അതൊന്ന് തിരിച്ചങ്ങിട്ട് കൊടുക്കാമെന്ന്. കാരണം ഡീപ് ഫ്രൈ ചെയ്യണ്ട, അങ്ങനെ ഞാൻ അടച്ച് വെച്ചങ്ങ് വേവിക്കാമെന്ന് കരുതി. എന്നിട്ട് വേഗം ഞാൻ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും അതേ കണക്കിന് സവാളയും നന്നായിട്ടങ്ങ് പൊളിച്ചെടുത്തു. ഇഞ്ചിയും പൊളിച്ചെടുത്തിട്ട് കൊഞ്ച് റോസ്റ്റിന് വേണ്ടി ഞാൻ എന്തായാലും ചോപ്പറി വെച്ച് സവാള അങ്ങാട്ട് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. ഞാനല്ലാതെ കൊത്തിയിട്ട് അരിഞ്ഞുകൊണ്ടിരുന്ന കുറേ നേരം എടുക്കും. അങ്ങനെ ചോപ്പറിയിട്ട് വലിയ വലിച്ചപ്പോഴത്തേക്ക് നമ്മൾ ആ സവാള എല്ലാം നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ച് നന്നായിട്ട് ചിക്കിയതിന് ശേഷം നമ്മുടെ കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ ധ്രുവനും സച്ചി എന്തൊക്കെയോ കുരുത്തക്കേട് കാണിച്ചെൻ്റെ വഴക്ക് വാങ്ങാൻ വേണ്ടി അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് വഴക്ക് കൊടുത്ത് ഞാൻ രണ്ടുപേരും രണ്ടറ്റത്തോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ചേട്ടൻ പോകുമ്പോൾ അനിയൻ വരും, അനിയൻ പോകുമ്പോൾ ചേട്ടൻ വരും, ആ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ കൊഞ്ച് കൊടുത്ത് രണ്ടെണ്ണത്തിന് രണ്ടറ്റത്തോട്ട് അങ്ങോട്ട് മാറ്റി നിർത്തി. എന്നിട്ട് ഞാൻ വേഗം കുക്കർ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഗ്രീൻ പീസ്
നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ ഇത് ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് അടുത്ത കുക്കർ കൊണ്ടുള്ള അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് പോവാം. ഈ കുക്കർ തന്നെയാണ് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻ പീസ് ഞാൻ ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയായിട്ട് നമ്മളെ ഗീ റൈസിന് വേണ്ട സവാള, ഒരു കുട്ടി സവാള എടുത്ത് നല്ല നീളത്തിന് ഞാൻ അങ്ങോട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേഗം തന്നെ ഗീ റൈസിന് വേണ്ട അരി അങ്ങോട്ട് അളന്നെടുക്കാം. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നതുകൊണ്ട് കൃത്യ അളവെനിക്ക് വേണം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് നാഴി അരിയാണ്. ഈ രണ്ട് നാഴി എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ കുഞ്ഞു ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിൽ, ആ ഗ്ലാസ്സിൽ രണ്ട് രണ്ടാണ് അതിൻ്റെ അളവ്. ആ രണ്ട് ഗ്ലാസ് ഞാൻ അരി എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് നാല് ഗ്ലാസ് വെള്ളം മതി, ഇരട്ടി വെള്ളം. ആ ഒരളവിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം അരി ഞാൻ നന്നായിട്ട് കഴുകി അങ്ങ് എടുക്കുകയാണ്. കഴുകിയെടുത്തിട്ട് ഞാൻ നാല് ഗ്ലാസ് വെള്ളം അങ്ങ് വേറൊരടുപ്പിൽ ചൂടാക്കാൻ വേണ്ടി വയ്ക്കും. നമ്മൾ ചായപാത്രത്തിൽ ചൂടാക്കാൻ വേണ്ടി വയ്ക്കും. അപ്പോഴത്തേക്ക് ഈ സവാള നെയ്യ് കിടന്ന് മൂക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചൂടായ വെള്ളം അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗീ റൈസിൽ ഫിസിൽ വന്നോളും. അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് കുക്കറും തീ തീ അങ്ങ് കത്തിക്കാം. അത് കണക്ക് തന്നെ നമുക്ക് ചൂടുവെള്ളവും അങ്ങ് വെക്കാം. എന്നിട്ട് കുക്കറിലോട്ട് നമുക്ക് നല്ല നെയ്യ് വീത്തി കൊടുക്കാം. ഈ സമയം കൊണ്ട് എൻ്റെ കൊഞ്ച് റോസ്റ്റ് ഏകദേശം പരുവമായിട്ടുണ്ട്. നമ്മൾ മസാല ഒന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ സവാള നന്നായിട്ട് വാടിയതിന് ശേഷം നമ്മൾ മസാലകൾ ആഡ് ചെയ്താൽ മതി. ഈ സമയം കൊണ്ട് നമ്മളെ കുക്കറിലോട്ട് നെയ്യെല്ലാം നന്നായിട്ടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഗരം മസാലയിലെ മസാലകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏലക്കയും പട്ടയും ഗ്രാമ്പും ഇതെല്ലാം ഇട്ട് കൊടുത്ത് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചിക്കിയെടുക്കാം. നമ്മുടെ കൊഞ്ച് റോസ്റ്റിൽ തക്കാളി ഇടേണ്ട സമയമായി. അങ്ങനെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുക്കറിലാണെങ്കിൽ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് അരി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ ചൂടായി ചൂടായി കിടന്ന വെള്ളവും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കലക്കിയിട്ട് ഉപ്പ് എല്ലായിടത്തും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വിസിലേൽപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കൊഞ്ച് റോസ്റ്റിൽ മസാലയൊക്കെ ആഡ് ചെയ്യേണ്ടത് ഏകദേശ സമയമായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നേരത്തെ സവാള തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ മസാല, അത് കഴിഞ്ഞ് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല പച്ചമണം മാറുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താലേ നമ്മുടെ
നമ്മുടെ കൊഞ്ച് റോസ്റ്റിന് പ്രത്യേക ഒരു രുചി ഉണ്ടാവുള്ളൂ. ഈ സമയം കൊണ്ട് നമുക്ക് വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കാനായിട്ട് നേരത്തെ നമ്മൾ കൊഞ്ച് റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫ്രൈ ചെയ്ത ആ പാത്രമില്ലേ, ആ പാത്രത്തിലോട്ട് ഇച്ചിരി വെള്ളം ആഡ് ചെയ്തിട്ട് അതിലോട്ട് വീത്തി കൊടുത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഈ സമയമാണ് ഞാൻ ചിന്തിച്ചത്, ഈശ്വര ഇന്ന് ചൂടുവെള്ളം ഇടാൻ മറന്നുപോയല്ലോ എന്ന്. എല്ലാ ദിവസവും രാവിലെ ഇത് തന്നെയാണ്. രാവിലെ തന്നെ ചൂടുവെള്ളം ആഡ് ചെയ്യണമെന്ന് ഞാൻ ചിന്തിക്കും. പക്ഷേ ഒരിക്കൽ പോലും എടുത്ത് വെക്കാറില്ല. ചൂടുവെള്ളം അങ്ങനെ നിറച്ചങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ കൊഞ്ച് ഏകദേശ പരുവമായിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് ഇളക്കിയെടുത്ത് മാറ്റി വെച്ചിട്ട് അതിലോട്ട് ചൂടുവെള്ളത്തിനുള്ള കലം അങ്ങ് വെച്ചു. ഇനി ഇനി നമുക്ക് അതിലോട്ട് ദാഹശമനിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അവ അതിരുന്ന് തിളയ്ക്കട്ടെ. ഈ സമയം കൊണ്ട് ഞാൻ അവിടേക്ക് അങ്ങ് ഒതുക്കിയെടുത്തു. ഒതുക്കി പിറക്കിയെടുത്തിട്ട് ഞാൻ കൊഞ്ചങ്ങാട്ട് കൊണ്ട് വെച്ചു. സമയം കൊണ്ട് ധ്രുവൻ വന്നപ്പോൾ ഞാൻ ധ്രുവനങ്ങാട്ട് ഇത് കാണിച്ചു കൊടുത്തു. ധ്രുവൻ ഒരുപാട് സന്തോഷമായി. ഇനി നമുക്ക് അടുത്ത പരിപാടിയും ചെയ്യാം. അടുത്തതായിട്ട് ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഗ്രീൻ പീസ് കറി ആക്കണ്ടേ? ആക്കിയാലല്ലേ സച്ചുവിന് കുളിച്ച് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വേഗം തന്നെ ഗ്രീൻ പീസ് കറിക്കുള്ള പണി കൂടെ ഞാൻ ചെയ്യാമെന്ന് കരുതി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഈശ്വര സവാള അധികം വരുമല്ലോ, പൊളിച്ച സവാളയാണല്ലോ, അത് വേഗം തന്നെ ഫ്രിഡ്ജിലോട്ടങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി അവിടെ എല്ലാം ഞാൻ ഒതുക്കി പെറക്കിയിട്ടുണ്ട്. കഴുകാനുള്ള പാത്രങ്ങൾ അപ്പപ്പം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ കുക്കറിൽ നിന്ന് ഫിസിൽ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഗീ റൈസ് ഏകദേശ പരുവായിട്ടുണ്ട്. ഇനി ഫിസിൽ പോകുന്നത് വരെ അതവിടെ ഇരിക്കട്ടെ. ഞാൻ വലിയ തീയിൽ ഹൈ ഫ്ലെയിമിൽ ഞാൻ ചൂടുവെള്ളം അങ്ങ് മാറ്റിയിട്ടുണ്ട്. കാരണം ചൂടുവെള്ളം തണുത്ത് കിട്ടിയാൽ മാത്രമേ സച്ചു അവയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വേഗം തന്നെ നമുക്ക് ഗ്രീൻ പീസും കൂടെ അങ്ങ് കാലയാക്കിയ സച്ചു അവയ്ക്ക് ഫുഡ് അങ്ങ് കൊടുക്കാമല്ലോ. അപ്പം നല്ല ചൂടോടെ ചുട്ടെടുത്ത് ഗ്രീൻ പീസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടിയിലോട്ട് എണ്ണ ചേർത്തു. അത് കഴിഞ്ഞിട്ട് കടുകിട്ടു. കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കുട്ടി രണ്ട് സവാള, ഇതെല്ലാം അങ്ങോട്ട് ചോപ്പറിൽ വെച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് ഇച്ചിരി ഉപ്പും ഇട്ട് നന്നായിട്ട് നമുക്ക് അങ്ങ് മാറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ വേണമല്ലോ. ആ തേങ്ങാപ്പാലിന് വേണ്ടി തേങ്ങ ഞാൻ ഇങ്ങനെ കുത്തി അങ്ങ് എടുക്കുകയാണ്. കുത്തിയെടുത്ത് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മിക്സീൻ്റെ കുട്ടി ജാറിയിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്താൽ നമ്മൾ തേങ്ങാപ്പാൽ നന്നായിട്ട് നമുക്ക് കിട്ടാം. ആ തേങ്ങാപ്പാലും നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് വേണം. എന്നിട്ട് ഞാൻ ഇച്ചിരി ഗ്രീൻ പീസും കൂടെ അതിലോട്ട് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും നന്നായിട്ട് കുറുകി കിട്ടുള്ളൂ. നമ്മളെ ഗ്രീൻ പീസിന് ഒരു തിക്നെസ് കൂടെ കിട്ടും കറിക്ക്. അല്ലാതെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കണേ കാട്ടി നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ ചുരു ഉരുളക്കിഴങ്ങ് ചിലപ്പോൾ ഞാൻ ചേർക്കാറുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലൊരു തേങ്ങേൻ്റെ നല്ലൊരു സേവ നമ്മളെ ഗ്രീൻ പീസ് കറിക്ക് കിട്ടും. എൻ്റെ വീട്ടിൽ ഈ കറിയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പ്രൊജോറിറ്റി ഈ കറിക്ക് കൊടുക്കുന്നത്. അങ്ങനെ വേഗം തന്നെ ഇതിലോട്ടുള്ള മസാലകൾ നമുക്ക് അങ്ങ് ആഡ് ചെയ്യാം. സവാള, വാടിയ സവാളയിലോട്ട് കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും നേരത്തെ എല്ലാ എല്ലാ മസാലകളും ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ചിക്കിക്കോരി എടുത്തതിന് ശേഷം നമ്മുടെ ഗ്രീൻ പീസ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇത്തിരി ഇത്തിരി എന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാവുള്ളൂ. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു മസാലയും കൂടെ ഇടുന്നുണ്ട്, നമ്മളെ പെരുംജീരകത്തിൻ്റെ മസാല. ആ മസാലയും ആഡ് ചെയ്തിട്ട് മാത്രമേ ഞാൻ ഇതിൽ തക്കാളി ആഡ് ചെയ്യുള്ളൂ. കാരണം തക്കാളി എനിക്ക് നന്നായിട്ട് വാടി കിട്ടേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ആ തക്കാളി എനിക്ക് അങ്ങനെ കിട്ടാൻ, അങ്ങനെയാണ് എനിക്ക് കറിയിൽ കിടക്കാൻ എനിക്ക് ഇഷ്ടം കൂടുതൽ. അത് കണക്ക് തന്നെ പെരുംജീരകം നല്ലൊരു ഫ്ലേവറായിട്ടുള്ള മണം നമുക്ക് തരും നമ്മളെ കറികൾ, വെജിറ്റബിൾ കറീസിൽ. അതുകൊണ്ടാണ് ഞാൻ പെരുംജീരകം കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്തിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി നല്ല രുചിയുണ്ട്. സച്ചു അവയ്ക്ക് ഈ ഗ്രീൻ പീസ് കറി ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അപ്പത്തിൻ്റെ കൂടെ ഇവിടെ യൂസ് ചെയ്യുന്നത് ഗ്രീൻ പീസ് കറിയും മുട്ടക്കറിയുമാണ്. കാരണം ഈ രണ്ട് കറികളാണ് അവന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ മസാലകളും ഉപ്പും എല്ലാത്തിൻ്റെ ആവശ്യഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എടുത്ത് ഞാൻ മേലോട്ടങ്ങ് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലെ ആവിയെല്ലാം പോയിട്ടുണ്ട്. വേഗം തന്നെ നമുക്ക് കുക്കറൊന്ന് തുറന്നു നോക്കാം, എന്താണ് അകത്തെ വിശേഷമെന്ന്, അരി വെന്തിട്ടോ എന്ന്. കൃത്യ അളവാണെങ്കിൽ നമ്മൾ അരി പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കൃത്യ അളവാണ്. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു വെന്ത് കിട്ടുമോ എന്നുള്ള. ഇപ്പം എനിക്ക് ഒരു ടെൻഷനും ഇല്ല. കാരണം ഞാൻ ഇപ്പം നന്നായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് പൊങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അത് നമുക്കൊന്ന് അപ്പച്ചട്ടിയിൽ ഒരപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേഗം തന്നെ സിങ്കിൽ കിടന്ന പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകിയെടുക്കാം. ഇപ്പം സമയം എങ്ങനെ പോയാലും എട്ടര ആയി കാണും. വേഗം വേഗം ജോലികൾ തീർത്താലേ സച്ചു അവയ്ക്ക് ഒമ്പത് മണിക്കാണ് സ്കൂളിൽ എത്തേണ്ടത്. ഒമ്പത് മണിക്കല്ല, ഒമ്പത് കാലിനാണ് അവന് ബെല്ലടിക്കുന്ന സമയം. ഞാൻ ഇവിടെ നിന്ന് മിക്കപ്പോഴും ഒമ്പത് ഒമ്പത് അഞ്ച് ആ സമയത്തിന് ഞാൻ ഇറങ്ങും. പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എന്തായാലും സ്കൂളിൽ എത്തുന്നതാണ്. വേഗം തന്നെ ഞാൻ പാത്രം എല്ലാം അങ്ങ് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്ത് അതങ്ങ് അടുക്കി വെച്ചാൽ ഒരു സമാധാനം കിട്ടണ കണക്കാണ്. അടുക്കള അങ്ങ് വാരി വലിച്ച് കിടക്കില്ലല്ലോ. ചില ദിവസങ്ങളിൽ സമയമില്ലാത്തപ്പോഴത്തേക്ക് ഞാൻ ഈ പാത്രം കഴുകലെല്ലാം സച്ചു അവനെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ വേഗം ഞാൻ എല്ലാം അങ്ങ് കഴുകിയെടുത്തു. കഴുകിയെടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത പണിയിലോട്ട് പോകാം. സാധനങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ച പാത്രങ്ങൾ എല്ലായിടത്തും വെച്ചു. ഈ സമയം കൊണ്ട് തന്നെ എൻ്റെ ഗ്രീൻ പീസിൽ നിന്ന് നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ നോക്കി. ഉപ്പൊക്കെ നോക്കിയപ്പോഴത്തേക്കും നല്ല ഗ്രീൻ പീസ് നല്ല സ്വാദുണ്ടായിരുന്നു. മല്ലിയിലേൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാൻ ഗ്രീൻ പീസ് നേരത്തെ ഒഴിച്ച് വെച്ചിരുന്ന പാത്രത്തിൽ തന്നെ ഞാൻ കറിയും അങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് മൂടി അങ്ങ് വെച്ചു. എന്നിട്ട് നമുക്ക് നമ്മുടെ അപ്പച്ചട്ടി, അപ്പത്തെ അപ്പം ചുടുന്ന ചട്ടി ഇങ്ങടത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ടപ്പം അങ്ങുണ്ടാക്കിയ സച്ചു അവയ്ക്കും കൊടുത്ത സച്ചു അവ പല്ല് തേച്ചിട്ട് കുറച്ച് നേരമായി ഫുഡ് അവിടെ നിന്ന് സൈഡിൽ ഇരുന്നാൽ കഴിച്ചോളും. ഈ സമയം കൊണ്ട് ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ എത്തിയാൽ മതി. അപ്പോൾ ഇനി വേഗം തന്നെ നമുക്ക് രണ്ടപ്പം അങ്ങ് ചുട്ടെടുക്കാം. രണ്ടല്ല മൂന്നപ്പം അങ്ങ് ചുട്ടെടുക്കാം. സച്ചു അവയ്ക്ക് രണ്ടപ്പവും ധ്രുവന് ഒരപ്പവും. സച്ചു അവ രണ്ടെണ്ണമൊന്നും കഴിക്കില്ല, ഒന്ന് ഒന്നോ ചിലപ്പോൾ ഒന്നരയോ കഴിക്കുമായിരിക്കും. അതിൽ കൂടുതലൊന്നും അവൻ കഴിക്കൂല. അല്ലെങ്കിൽ പല ശനിയോ ഞായറോ ആണെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണം കഴിച്ചാലായി. അങ്ങനെ വേഗം തന്നെ നമുക്ക് നമ്മുടെ അപ്പം നന്നായിട്ട് ചുറ്റിച്ചങ്ങെടുക്കാം. ആ നല്ല അപ്പത്തിൻ്റെ മാവ് ഇപ്പം എനിക്ക് നന്നായിട്ട് ആട്ടിയെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ഇച്ചിരി വെള്ളവും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കലത്തിൽ നിന്ന് വെള്ളം പുറത്തോട്ട് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് തൂകിയിട്ടുണ്ട് നമ്മുടെ ചൂടുവെള്ളം. ഇനി ഈ ചൂടുവെള്ളം നമ്മുടെ ഇന്നലത്തെ ജഗ്ഗിൽ കുറച്ച് തണുത്ത വെള്ളം ഇരിപ്പുണ്ട്, അതുമായിട്ട് അങ്ങ് ആഡ് ചെയ്താലേ ഒരു കുപ്പി വെള്ളം തികയുള്ളൂ. ആ അപ്പവും പെട്ടെന്ന് തന്നെ ഞാൻ പാത്രത്തിലോട്ടങ്ങ് മാറ്റിയിട്ടുണ്ട്. സച്ചു അവയ്ക്ക് കൊണ്ടു കൊടുക്കണ്ടേ. അങ്ങനെ അടുത്ത അടുത്ത അപ്പത്തിനുള്ള മാവ് ഞാൻ ചട്ടിയിലോട്ടങ്ങ് വീഴ്ത്തിയിട്ടുണ്ട്. വീഴ്ത്തി ചുറ്റിച്ചെടുത്ത് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കുന്നതിനും കൊണ്ട് നമുക്ക് ചൂടുവെള്ളം അങ്ങോട്ട് രണ്ടും കൂടെ ആഡ് ചെയ്യാം. തണുത്ത വെള്ളവും ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്യാം. ഇത് ഞാൻ തലേ ദിവസത്തെ ബാക്കി വന്ന വെള്ളം ഞാൻ ഈ ജഗ്ഗിലോട്ടാണ് വീഴ്ത്തിയത്. ജഗ്ഗിൻ്റെ പാതി വെള്ളമുണ്ട്. ഇതിലോട്ട് ഒരു കുപ്പി വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. ഒരു കുപ്പി വെള്ളവും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഭയങ്കര ചൂടൊന്നും ആവില്ല. ചൂടാവാതെ വെള്ളം നമുക്ക് കിട്ടിക്കോളും. അപ്പോഴത്തേക്ക് ഒട്ടും ചൂടായിട്ടില്ല, കാരണം നന്നായിട്ട് തണുപ്പ് കാരണം നന്നായിട്ട് തണുത്ത വെള്ളമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു കപ്പും കൂടെ വീഴ്ത്തി നോക്കി. അപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ അങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ അപ്പത്തിൽ കറിയും കൂടെ വീഴ്ത്തി നമ്മുടെ സച്ചു അവയ്ക്ക് കൊണ്ടു കൊടുക്കാം. സച്ചു അവയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയും ജോലികളുണ്ട്. ഇതുവരെയായിട്ട് സച്ചുവിൻ്റെ ലഞ്ച് ബോക്സ് നമ്മൾ പാക്ക് ചെയ്തിട്ടില്ല. ഇനി എന്തായാലും വേഗം തന്നെ ലഞ്ച് ബോക്സും കൂടെ പാക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ ലഞ്ച് ബോക്സിൽ ആദ്യം തന്നെ ഞാൻ റൈസ് ഇട്ടു. റൈസ് എന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ തവി റൈസിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അതങ്ങ് അടച്ച് വെക്കുന്നതിന് മുമ്പേ നമ്മളിന്നുണ്ടാക്കി കൊഞ്ച് റോസ്റ്റ്. കൊഞ്ച് റോസ്റ്റ് ഇത്തിരി അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഇത്തിരീൻ്റെ ആവശ്യമേ ഉള്ളൂ. സച്ചു അവയ്ക്ക് ഭയങ്കര എരിയൊന്നും വേണ്ട, അതുകൊണ്ട് ഇച്ചിരി ഞാൻ വെച്ചു കൊടുത്തു. വെച്ചു കൊടുത്തിട്ട് ഞാൻ അടച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒത്തിരി തൈരും കൂടെ ആക്കി അങ്ങ് വീത്തി കൊടുക്കാമെന്ന്. സച്ചു അവയ്ക്ക് സലാഡായിട്ട് വേണ്ട എന്ന് പറഞ്ഞു. തൈര് ഇച്ചിരി ഉപ്പിട്ട് തന്നാൽ മതി അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പം ഇനി എന്തായാലും എനിക്കൊരുത്തിക്ക് വേണ്ടി ഞാൻ സലാഡ് ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു വേഗം തന്നെ തൈര് ഇച്ചിരി എടുത്തിട്ട് അതിലോട്ട് അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കലക്കി അങ്ങോട്ട് എടുത്തു. നല്ല പുളിയുള്ള തൈരാണ്, വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ട തൈരാണ്. എൻ്റെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ട തൈരാണ്. നല്ല പുളിയുണ്ടായിരുന്നു. നാടൻ പാലിൽ കാച്ചിയ തൈ തൈരായതുകൊണ്ട് നല്ല പുളിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നന്നായിട്ട് ഞാൻ തൈരങ്ങാട്ട് കലക്കിയെടുത്തു. ഒരു കുഞ്ഞി ഒരു കുഞ്ഞു കുപ്പിയിലോട്ട് നമുക്കിനി അതങ്ങാട്ട് കൊടുത്തങ്ങ് അയക്കാം. ചിലപ്പോൾ ഇത് ലാസ്റ്റ് പച്ചക്കങ്ങ് കുടിക്കുകയാണ് കക്ഷി ചെയ്യണത്. നമ്മുടെ ഈ റൈസ് തിന്ന് തീർത്തതിന് ശേഷം കക്ഷി ചിലപ്പം അതിലോട്ട് ഒഴിച്ചങ്ങ് കുടിക്കും. അങ്ങനെയാണ് ചെയ്യണത്. കുപ്പിയും കൂടെ എടുത്തുകൊണ്ടുവന്ന് കുപ്പിയിലോട്ട് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചാൽ നമ്മുടെ ജോലി അങ്ങോട്ട് തീരുമല്ലോ. വേഗം വേഗം പണികൾ തീർത്തിട്ട് ഇനി അവനെ ഒരുക്കി വിടണം. അതൊരു ഒന്നൊന്നര ജോലിയാണ്. കച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുളിച്ച് പല്ല് തേച്ച് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പം ഇനി വേഗം അവനെ ഞാൻ ഇനി സ്കൂളിൽ പറഞ്ഞു വിടട്ടെ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, കാരണം നിങ്ങളെ വിലപ്പെട്ട സബ്സ്ക്രൈബിങ് എനിക്ക് ആവശ്യമാണ്. അപ്പം എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അത് കണക്കിന് എല്ലാവരും എൻ്റെ ഫുൾ വീഡിയോയും കാണണമേ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എന്നെയും എൻ്റെ സച്ചുവാവേനെയും ധ്രുവനെയും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കനും എനേബിൾ ചെയ്യണം. അതേപോലെ തന്നെ ഓളെന്ന ഓപ്ഷനും എനേബിൾ ചെയ്യണം. അപ്പം എന്തായാലും എല്ലാവർക്കും പുതിയൊരു ദിവസം നേരുന്നു. ഞാൻ ഇനി വേഗം പോയി രണ്ടുപേരെയും, രണ്ടുപേരെയല്ല ഒരാളെ പറഞ്ഞു വിട്ടിട്ട് വരട്ടെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.